പുസ്തകത്തിലെ പുസ്തകങ്ങൾ കൊണ്ടുള്ളതായ യാത്ര എന്ന പരമ്പരയിൽ ഇരുപത്തി അഞ്ചാമത്തെ ലെസണാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുപത്തിനാലാമത്തെ ലെസൺ പഠിച്ചു. ഇരുപത്തിനാലാമത്തെ ലെസണിൽ പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചത് രാജാക്കന്മാരുടെ പുസ്തകത്തിന്റെ ആദ്യ ഭാഗമാണ്. അതായത് ഇസ്രായേലിന്റെ ചരിത്രം ആരംഭിച്ചു. അവിടെ രാജാക്കന്മാരുടെ കാലം തുടങ്ങിയപ്പോൾ ശൗൽ ആദ്യത്തെ രാജാവായി തീർന്നു. അതിനുശേഷമായിട്ട് ദാവീദ് അവിടുത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ട പന്ത്രണ്ട് ഗോത്രങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മഹാസാമ്രാജ്യമായിട്ട് താൻ ഭരണം തുടങ്ങുകയും അത് വളരെ വിജയകരമായിട്ട് അവസാനിപ്പിക്കുകയും ചെയ്തു എന്ന് നമ്മൾ പഠിച്ചു. അതിനുശേഷമായിട്ട് വളരെ സ്വസ്ഥമായ ഒരു ഭരണം ആ മഹാസാമ്രാജ്യത്തിൽ അവ അവിടുത്തെ സിംഹാസനം ഏറ്റെടുത്തുകൊണ്ട് ഇതാ ശലോമോൻ രാജാവായിട്ട് രാജഭരണം ഏറ്റെടുത്തു. തന്റെ ഭരണകാലത്തെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. എന്നാൽ അതിനുശേഷമായിട്ട് വരുന്നതായ കാര്യങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ലെസണിൽ നമ്മൾ വിവരിച്ച് പഠിച്ചത്. ഈ ശലോമോന്റെ മകനായിരുന്ന രെഹബെയാം രാജാവായി തീർന്നു. എന്നാൽ അവന്റെ റിബല്യസ്നെസ് കാരണം അവിടെ ഉണ്ടായിരുന്നതായ നേതാക്കന്മാരോട് അല്ലെങ്കിൽ മൂപ്പന്മാരോട് ഒക്കെ സ്നേഹത്തിൽ ഇടപെടാഞ്ഞത് കാരണം ഇതാ പത്ത് ഗോത്രങ്ങൾ അവനോട് റിബല്യസായിട്ട് അവന്റെ ഭരണത്തിൽ നിന്ന് മാറിപ്പോവുകയും യെരോബെയാം എന്ന് പറയുന്ന ഒരു ലീഡറിനെ അവർ രാജാവാക്കിക്കൊണ്ട് അങ്ങനെ വടക്കേ രാജ്യമായ ഇസ്രായേൽ അവർ സ്ഥാപിക്കുന്നു എന്നുള്ളതായ ചരിത്രം നമ്മൾ പഠിച്ചു. എന്നാൽ നമ്മൾക്കൊരു കാര്യം ഇവിടെ പ്രത്യേകിച്ച് വചനത്തിൽ എഴുതിയിരിക്കുന്നതായ ഒരു കാര്യമുണ്ട്. യെരോബെയാം വളരെ മിടുക്കനായ ഒരു മനുഷ്യനായിരുന്നത് കൊണ്ട് അവന്റെ ബുദ്ധി ഉപയോഗിച്ച് തൻ്റെ പത്ത് ഗോത്രത്തിലുള്ളതായ ആൾക്കാർ ആരും തന്നെ ദൈവത്തിന്റെ പ്ലാനിൻ പ്രകാരം ഉണ്ടാക്കിയതായ യെരുശലേം ദേവാലയത്തിലേക്ക് സൗത്ത് സദേൺ കിങ്ഡത്തിലേക്ക് പോകാതെ ഇരിപ്പാൻ അവരെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി താൻ ചെയ്തതായ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വടക്കേ അറ്റത്തുള്ളതായ ദാൻ എന്ന് പറയുന്നതായ സ്ഥലത്തും തെക്കേ അറ്റത്തുള്ളതായ ബഥേൽ എന്ന് പറയുന്നതായ സ്ഥാനത്തും രണ്ട് കാളക്കുട്ടികളെ ഉണ്ടാക്കി പൂജാഗിരികൾ അവിടെ സ്ഥാപിച്ച് അങ്ങനെ ജനങ്ങളെ പൂജാഗിരിയിലേക്ക് നയിച്ച ഒരു രാജാവാണ് ഈ യെരോബെയാം എന്ന് പറയുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ച് പഠിക്കുകയുണ്ടായി. അങ്ങനെ രണ്ട് രാജ്യങ്ങളായിട്ട് വിഭജിക്കപ്പെട്ടതായ ഇസ്രായേലിന്റെ ചരിത്രമാണ് നമ്മൾ മുൻപോട്ട് പഠിക്കുവാനായിട്ട് പോകുന്നത്.
ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദമായ ഒരു ചാർട്ട് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അല്പം കൂടെ കഴിയുമ്പോൾ വിശദമായിട്ട് നിങ്ങളെ കാണിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് കുറെ കൂടെ അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇസ്രായേലിന്റെ ചരിത്രം എന്ന് നമ്മൾ പറയുമ്പോൾ ആദ്യം ദാവീദിന്റെയും സോളമന്റെയും ചരിത്രം നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. രണ്ടാമത്തെ ഭാഗമായിട്ട് രാജാക്കന്മാരുടെ പുസ്തകങ്ങളിൽ ഇസ്രായേലിന്റെയും യഹൂദയുടെയും ചരിത്രം നമുക്ക് അവിടുത്തെ രാജാക്കന്മാരുടെ ചരിത്രമൊക്കെ കാണാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അതിന്റെ ഒടുവിലായിട്ട് രണ്ട് രാജാക്കന്മാർ പതിനെട്ട് മുതലുള്ളതായ വാക്യങ്ങളിൽ ഇസ്രായേലിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇസ്രായേലിനെ അശൂർ രാജ്യം പിടിച്ച് അടക്കുകയും അവരുടെ പ്രവാസികളായിട്ട് വടക്കേ രാജ്യമായ ഇസ്രായേൽ അടിമകളായിട്ട് പോവുകയും അവരുടെ ഭരണം അവിടെ അവസാനിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷമായിട്ട് പതിനെട്ട് മുതലുള്ളതായ രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കാണുന്നത് യഹൂദ്യ രാജ്യം മാത്രമാണ്, സദേൺ കിങ്ഡം. അവിടെയുള്ളതായ രാജാക്കന്മാരുടെ കാര്യങ്ങളാണ് അതിനുശേഷമുള്ളതായ കാര്യങ്ങളിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾക്ക് ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ളത്, എത്ര രാജാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ നോക്കുമ്പോൾ പത്തൊൻപത് രാജാക്കന്മാർ ഇരുന്നൂറ്റി അൻപത് വർഷങ്ങളായിട്ട് ഈ നോർത്തേൺ കിങ്ഡത്തിൽ ഭരിച്ചു എന്ന് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവരുടെ എല്ലാം പേരുവിവരങ്ങൾ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ഞാൻ വിശദീകരിച്ച് നമുക്ക് പഠിക്കുന്നതിനുള്ളതായ സമയം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇതിന്റെ ചാർട്ട് നോക്കിക്കൊണ്ട് ഞാൻ ഈ കാര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഓടിച്ചു പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇരുപത് രാജാക്കന്മാരാണ് സതേൺ കിങ്ഡത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ മുന്നൂറ് വർഷക്കാലം, അൻപത് വർഷം കൂടെ അവർ ഭരിച്ചു. അങ്ങനെ അൻപത് വർഷം കൂടെ എക്സ്ട്രാ ഈ സതേൺ കിങ്ഡത്തിന് കിട്ടി. ഒടുവിലായിട്ട് ബാബിലോൺകാരൻ നെബുക്കനേസർ അവിടേക്ക് കടന്നു വന്ന് അവരെ അടിമകളാക്കിക്കൊണ്ട് പ്രവാസികളായിട്ട് ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിനുശേഷമായിട്ട് ഇതാ പേർഷ്യൻ കിങ്ഡം അവരെ ടേക്ക് ഓവർ ചെയ്യുകയും അവരെ തോൽപ്പിച്ചിട്ട് കോരേശ് രാജാവ് അവിടെ വരുന്നതായ ചരിത്രം ഒക്കെ നമ്മൾക്ക് അറിയുവാനായിട്ട് സാധിക്കും. ആ കോരേശിന്റെ കാലത്താണ് ജനങ്ങൾ വീണ്ടും ഇവിടേക്ക് മടങ്ങി വരുന്നതിനുള്ളതായ അവസരങ്ങൾ ദൈവം നൽകിക്കൊടുക്കുന്നു. യെരുശലേമിലേക്ക് ദേവാലയം പണിയുന്നതിന് വേണ്ടി, യെരുശലേമിന്റെ മതിൽ പണിയുന്നതിന് വേണ്ടി ആ യഹൂദിയോടുള്ളതായ ദയയാണ് ദൈവത്തിന് പ്രത്യേകമായിട്ട് അവിടെ എഴുതിയിരിക്കുന്നത്. ദേവാലയം പണിക്ക് വേണ്ടി ജനങ്ങളെ മടക്കി വരുത്തുന്നതായ ഒരു ചിത്രം അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും.
എന്നാൽ മടങ്ങി വരാത്തതായ പ്രവാസികൾ ബാബിലോണിൽ തന്നെ താമസിക്കുമ്പോൾ അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കാണുന്നതായ ചരിത്രഭാഗമുണ്ട്. അത് എസ്തേറിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ. അവിടെയുള്ളതായ യഹൂദന്മാരെ എല്ലാം നശിപ്പിക്കുവാൻ വേണ്ടി ഹാമാൻ പരിപാടി ഇടുമ്പോൾ ദൈവം അവിടെ ഒരു എസ്തേറിനെ എഴുന്നേൽപ്പിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതിൽ കൂടെ അവർക്ക് രക്ഷ നൽകുന്നു. പിന്നീട് എസ്തേറിന് ശേഷമുള്ളതായ നാനൂറ് വർഷങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഈ എക്സൈൽ പ്രവാസകാലത്ത് പ്രീ എക്സൈൽ, അതിനു മുമ്പുള്ളതായ രാജാക്കന്മാരുടെ ചരിത്രം നമ്മൾക്ക് കാണാം. എക്സൈൽ സമയത്ത് ഉണ്ടായിരുന്നതായ ചരിത്രങ്ങളുണ്ട്. അപ്പോൾ പ്രവാചകന്മാരും ഇതിനോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു ആദ്യ സമയങ്ങളിലും ഈ സമയങ്ങളിലും. അതോടൊപ്പം തന്നെ എക്സൈൽ കഴിഞ്ഞിട്ട്, പ്രവാസം കഴിഞ്ഞിട്ട് മടങ്ങി വന്നതായ സമയത്ത്, പോസ്റ്റ് എക്സൈൽ സമയത്തും ഈ പ്രവാചകന്മാരുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുള്ളതായ ഒരു പുസ്തകമാണ് ഈ ബൈബിളിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. രാജാക്കന്മാരുടെ പുസ്തകം, ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം, അതുപോലെ തന്നെ ഇവരൊക്കെ എഴുതിയതായ സങ്കീർത്തന ഭാഗങ്ങള്, സദൃശ്യവാക്യങ്ങള് മുതലായ പുസ്തകങ്ങള്, അതുപോലെ തന്നെ പ്രവാചകന്മാർ എഴുതിയതായ പുസ്തകങ്ങൾ, ഇങ്ങനെ പല പുസ്തകങ്ങൾ എല്ലാം കൂടെ കൂടി കുഴഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ അതൊക്കെ വളരെ അടുക്കും ക്രമവുമായിട്ട് പഠിക്കണം എങ്കിൽ ക്രോണോളജിക്കൽ ബൈബിൾ എന്നതായ ആ ബൈബിൾ നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ക്രമമനുസരിച്ച് അതിൻ്റെ പഠിതാക്കൾ വളരെ ക്രമമായിട്ട് ഈ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് നോക്കിയാൽ അതിൻ്റെ ക്രമ അനുസരണം നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇനിയുള്ളതായ അല്പസമയം ഈ ചാർട്ട് നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ നമ്മളുടെ രാജ്യത്തിന്റെ ഈ ഘടനയും നോർത്തേൺ കിങ്ഡം, സദേൺ കിങ്ഡം, അതുപോലെ തന്നെ ഇവിടെയുള്ളതായ യഹൂദ്യ രാജ്യത്തുള്ളതായ ഇരുപത് രാജാക്കന്മാരുണ്ട്. അതുപോലെ തന്നെ പത്തൊൻപത് രാജാക്കന്മാര് ഇസ്രായേലിൽ ഭരിച്ചവരുണ്ട്. അവരുടെയൊക്കെ ചരിത്രമൊക്കെ ഞാൻ ഇതിന്റെ ചാർട്ട് കുറച്ചുകൂടെ വ്യക്തമായി കാണിച്ചുകൊണ്ട് നിങ്ങളെ കാണിക്കുവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇതിലേക്ക് നമ്മൾക്ക് നമ്മളുടെ ശ്രദ്ധയെ തിരിക്കാം. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇസ്രായേൽ രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. നാം പഠിച്ചതുപോലെ ആദ്യം ശൗല് ഭരിച്ചു, പിന്നീട് ദാവീദ് ഭരിച്ചു, പിന്നെ ശലോമോൻ രാജ്യം മൊത്തമായിട്ട് ഭരിച്ചു. അതിനുശേഷമായിട്ട് രാജ്യം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു എന്ന് നമ്മൾ പഠിച്ചല്ലോ. ഇവിടെ കാണുന്നതായ ഈ ചുമന്ന വരെയുള്ളതായ ആ മാപ്പിൽ നമുക്ക് കാണുന്നത്, മുകളിൽ കാണുന്നതായ ആ സെക്ഷനാണ് നോർത്തേൺ കിങ്ഡം എന്ന് പറയുന്ന ഇസ്രായേൽ. അത് പന്ത്രണ്ട് ഗോത്രങ്ങൾ അടങ്ങിക്കൊണ്ട് യെരോബെയാം എന്ന് പറയുന്നതായ ഒരു മനുഷ്യൻ്റെ കീഴിൽ അവനെ രാജാവാക്കിക്കൊണ്ട് ആദ്യത്തെ രാജാവായിട്ട് ശലോമോൻ രാജാവിൻ്റെ മകനായ രെഹബെയാമിനോട് മത്സരിച്ചുകൊണ്ടാണ് ഇവർ അങ്ങനെ ആ രാജ്യം സ്ഥാപിച്ചത് എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. എന്നാൽ ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന രണ്ട് പോയിന്റുണ്ട് ആ രാജ്യത്ത്. ഒന്ന് ദാൻ എന്ന് പറയുന്നതായ ആ പട്ടണം, അതിൻ്റെ മുകളിലത്തെ ഭാഗത്തും താഴെ ഭാഗത്തായിട്ട് ബഥേൽ എന്ന് പറയുന്നതായ രണ്ട് പട്ടണങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. അവിടെ രണ്ട് ഈ പ്രതിഷ്ഠകൾ ഈ യെരോബെയാം രാജാവ് ഉണ്ടാക്കിയുണ്ടായി കാളക്കുട്ടികളെ ഉണ്ടാക്കി സ്വർണം കൊണ്ട്. എന്നിട്ട് ജനങ്ങളെയെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് ആരാധിച്ചാൽ മതി, നിങ്ങൾ ഇനി യെരുശലേമിലേക്ക് പോകേണ്ടതായ കാര്യമില്ല. അപ്പോൾ ഇവൻ ഈ മിസ്രയീമിൽ നിന്നും ഫറവോൻ്റെ രാജ്യത്തു നിന്നും വന്നതിനാൽ ഇതിനോട് താല്പര്യമുള്ളവനായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് മാത്രവുമല്ല, ദൈവത്തെ യഥാർത്ഥമായി ആരാധിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ വേണ്ടി, അവരെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി കണ്ട ഒരു മാർഗമാണ് ഈ പൂജാഗിരികൾ അവിടെ ഉണ്ടാക്കിയിട്ട് അതിന് പകരമായിട്ട് നിങ്ങൾ ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ നോർത്തേൺ കിങ്ഡത്തിൻ്റെ ഒരു പ്രധാനമായ പട്ടണമാണ് ശമരിയ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ പഴയ പേരാണ് ശേഖേം എന്ന് പറയുന്നതായ പേര്. ശേഖേമിനെ കുറിച്ചൊക്കെ നമ്മൾക്കറിയാം, വളരെ ചരിത്ര പ്രാധാന്യമുള്ളതാണ്. യാക്കോബ് അവിടേക്ക് കടന്നു വന്നു. അവിടെ ദീനായുടെ പ്രശ്നങ്ങൾ, സഹോദരന്മാരുടെ പ്രശ്നങ്ങൾ, അവിടെ നിന്നുമാണ് യാക്കോബ് ബഥേലിലേക്ക് പോയത് എന്നൊക്കെയുള്ള കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ ഇതാണ് നോർത്തേൺ കിങ്ഡം എന്ന് പറയുന്നത്. ഇവിടെ ഈ രാജ്യം അങ്ങനെ ഭരിക്കുകയും ഈ യെരോബെയാമിൻ്റെ പാപത്തെക്കുറിച്ച് ഈ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ആദ്യം മുതൽ അവസാനം വരെ യെരോബെയാമിൻ്റെ പാപം, കാരണം ജനത്തെ സത്യത്തിൽ നിന്നും മാറ്റി പിടിച്ചു നിർത്തി വേർതിരിക്കുന്നതായ ആ പാപം ക്ഷമിക്കാൻ പാടില്ലാത്ത പാപമാണ്. ഇന്നത്തെ കാലത്തും നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് വലിയ ജനതകളെ സത്യ ആരാധനയിൽ നിന്നും പിടിച്ചു നിർത്തുവാൻ വേണ്ടി മറ്റ് മാർഗങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇത് മതി, ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നതായ ലീഡേഴ്സിനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ദൈവസന്നിധിയിലെ പ്രസാദമുള്ള കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് നമ്മൾക്ക് ഈ ഭാഗങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പിന്നീട് സതേൺ കിങ്ഡം എന്ന് പറയുന്നതാണ് താഴെ നമ്മൾക്ക് ഇവിടെ കാണുന്നത്. അതിൻ്റെ മറുവശത്തുള്ളത് കിഴക്കേ ഭാഗത്തുള്ള കിഴക്കേ ഭാഗമല്ല പടിഞ്ഞാറേ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഫെലിസ്ത്യൻസിൻ്റെ സ്ഥലമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ ഈ നോർത്തേൺ കിങ്ഡത്തിലെ രാജാക്കന്മാരുടെ ലിസ്റ്റാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യം ഒന്നാമത്തെ രാജാവ് യെരോബയാമായിരുന്നു. അവന് ഇരുപത്തിരണ്ട് വർഷക്കാലം അവിടെ ഭരിച്ചു എന്ന് കാണുന്നു. അന്ന് അന്നുള്ളതായ ഒരു പ്രവാചകനായിരുന്നു അഹിയ പ്രവാചകൻ. തുടർന്ന് ഓരോ രാജാക്കന്മാരുടെ പേരുകൾ താഴെയോട്ട് താഴെയോട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് യെരോബയാമിൻ്റെ ശേഷമായിട്ട് നാദാബ് രണ്ട് വർഷം ഭരിച്ചു, ബാഷ ഇരുപത്തിനാല് വർഷം ഭരിച്ചു, ഏല സിമ്രി ഏല രണ്ട് വർഷം, സിമ്രി ഏഴ് വർഷം, ഒമ്രി എന്ന് പറയുന്ന രാജാവ് പന്ത്രണ്ട് വർഷങ്ങൾ. സിമ്രി എന്ന് പറയുന്ന രാജാവ് കേവലം ഏഴ് ദിവസം മാത്രമേ ഭരിച്ചുള്ളൂ. ഇവിടെയൊക്കെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ രാജാക്കന്മാരെയൊക്കെ അവസരം കിട്ടുമ്പോൾ വെട്ടിക്കൊന്നിട്ട് രാജസ്ഥാനം ഏറ്റെടുക്കുന്ന രാജാക്കന്മാരെയാണ്. ദുഷ്ടന്മാരും പാപികളുമായിട്ടുള്ള രാജാക്കന്മാരെയൊക്കെയാണ് മിക്ക പേരെയും നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തെ യഥാർത്ഥമായി സ്നേഹിച്ചിരുന്നവർ വളരെ ചുരുക്കം രാജാക്കന്മാരായിരുന്നു. അങ്ങനെ രാ ജനങ്ങളെ മൊത്തമായിട്ട് ദൈവത്തിൽ നിന്നും അകറ്റിയതായ രാജാക്കന്മാരുടെ ഒരു കൂട്ടമാണ് നമ്മൾക്ക് ഇവിടെ ഇസ്രായേലിൽ, നോർത്തേൺ ഇസ്രായേലിൽ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തുടർന്ന് ജോറാം, യേഹു, യഹോവാഹാഷ്, ജെഹോവാഷ്, ജെരോബയാം ടൂവ്, സെഖയ്യ, ഷെല്ലൂം, മനാഹേം മുതലായ രാജാക്കന്മാരെയൊക്കെ കാണാം. ഈ സമയങ്ങളിലൊക്കെ ദൈവം പ്രവാചകന്മാരെയും അയച്ചിരുന്നു എന്ന് ഇട ഇടയ്ക്കിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ശക്തനായ പ്രവാചകനായിരുന്നു ഏലിയാവ്. പുസ്തകങ്ങളൊന്നും തന്നെ എഴുതിയിട്ടില്ല. എന്നാൽ കാലാവസ്ഥകളെയും രാജ്യത്തെയും ജനങ്ങളെയൊക്കെ പിടിച്ചു നിർത്തി കുലുക്കുവാൻ വേണ്ടി അത്രമാത്രം ശക്തനായ രാജ പ്രവാചകന്മാരായിരുന്നു ഏലിയാവ്, എലിശ, മിഖാവ മുതലായവരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഈ രാജാക്കന്മാർ ഒക്കെ ഈ രാജ്യത്തെ ഭരിച്ചു എന്ന് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഒടുവിലായിട്ട് നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഈ ദൈവത്തെ പ്രസാദിപ്പിക്കാതെ, ദൈവവചനം കേൾക്കാതെ, പ്രവാചകന്മാരുടെ വാക്കുകൾ കേൾക്കാതെ റിബല്യസായിട്ട് ബിംബ ആരാധനയിൽ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോയ അവരെ ബി സി സെവൻ ട്വൻറ്റി ടൂവിൽ അസീരിയൻസ് വന്ന് കടന്നു വന്ന് അവരെ പിടിച്ചുകൊണ്ട് പോകുന്നു, പ്രവാസികളായിട്ട് കൊണ്ടുപോകുന്നു എന്നാണ് നമ്മൾക്ക് ഈ ചരിത്രം മനസ്സിലാക്കി തരുന്നത്. B C seven twenty two എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന് മുൻപ് എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. അസീരിയൻസ് അവരെ കോൺകർ ചെയ്തുകൊണ്ട് അങ്ങനെ പ്രവാസത്തിലേക്ക് അവർ അൻപത് വർഷം മുൻപായിട്ട്, യഹൂദ യഹൂദ്യ രാജ്യത്തേക്കാൾ അൻപത് വർഷം മുമ്പായിട്ട് പ്രവാസത്തിലേക്ക് കടന്നു പോകുന്നതായ അവസ്ഥയാണ്, ക്യാപ്റ്റിവിറ്റിയിലേക്ക് പോകുന്നതായ അവസ്ഥയാണ് നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ യഹൂദ്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അൻപത് വർഷം കൂടെ കൂടുതൽ കിട്ടി എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടെ രഹോബിയാമിൽ ആരംഭിച്ച് ഉള്ളതായ രാജാക്കന്മാരാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ യഹൂദ്യ രാജ്യമെന്ന് പറയുന്നത് ഈ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു പ്രത്യേക കാര്യം, ദാവീദിനോടുള്ള ഉടമ്പടി പ്രകാരം ദാവീദിൻ്റെ കുടുംബത്തിൽ നിന്നും പരമ്പരയായിട്ട് വന്നിട്ടുള്ളതായ രാജാക്കന്മാരെയാണ് ഈ യഹൂദ്യ രാജാ രാജ്യത്തിൽ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതേസമയം നോർത്തേൺ കിങ്ഡത്തിലുള്ളതായ ഇസ്രായേൽ കിങ്ഡത്തിൽ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്ന പല കുടുംബങ്ങളിൽ നിന്നും കടന്നു വന്നതായ രാജാക്കന്മാരെയാണ്. അവരൊന്നും ദാവീദിൻ്റെ കുടുംബക്കാരല്ല എന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ യഹൂദയ രാജ്യത്തോടാണ് ദൈവത്തിൻ്റെ പ്രോമിസ്. അവരെയാണ് ദൈവം കൂടുതലായിട്ട് കരുതിയത്. അവരെ വീണ്ടും പ്രവാസത്തിൽ നിന്നും കൊണ്ടുവരുന്നത് യെരുശലേം ദേവാലയം, ഈ രാജ്യത്തുള്ളതായ യെരുശലേം ദേവാലയം പണിയുന്നതിന് വേണ്ടിയാണ്, യെരുശലേമിൻ്റെ മതിലുകളെ പണിയുന്നതിന് വേണ്ടിയാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെയുള്ള രാജാക്കന്മാരുടെ ലിസ്റ്റുകളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. രഹോബ രഹോ രഹോബിയാബിന് ശേഷമായിട്ട് അബീജ രാജാവാകുന്നു മൂന്ന് വർഷം, ആസ എന്ന് പറയുന്ന രാജാവ് നാൽപ്പത്തി ഒന്ന്, യെഹോശാഫാത്ത് ഇരുപത്തി അഞ്ച് വർഷം, ജഹയാം എട്ട് വർഷം, അഹസിയ ഒരു വർഷം. അതല്ല എന്ന് വരുന്ന ഒരു സ്ത്രീയാണ്, അവരെ നീചയായ ഒരു സ്ത്രീയായിരുന്നു. രാജകുടുംബത്തിലെ എല്ലാ കുഞ്ഞുങ്ങളെയും പ്രജകളെയും നശിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ആറു വർഷക്കാലം വളരെ ക്രൂരമായിട്ട് ഭരിച്ചു. എന്നാൽ ഒരു പൈതലിനെ അവിടെ രക്ഷപ്പെടുത്തി വെച്ചിരുന്നു. അവനാണ് ജോവാഷ് എന്ന് പറയുന്നത്. അവനെ പ്രവാചകന്മാരും പുരോഹിതന്മാരെല്ലാം കൂടെ രാജാവാക്കിയതായ ചരിത്രം അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നീട് അമസിയാവ്, ഉസിയാവ്, ജോഥാം, ആഹാഷ്, ഹെസക്കിയ എന്നീ രാജാക്കന്മാരെയൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സമയങ്ങളിലാണ് യെശയ്യാവ്, അതുപോലെ തന്നെ മീഖ, ജോവേൽ എന്നുള്ളതായ പ്രവാചകന്മാരൊക്കെ പ്രവചിക്കുന്നതായ അവസരങ്ങളെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. തുടർന്നുള്ളതായ രാജാക്കന്മാരുടെ ചരിത്രങ്ങളൊക്കെ നമുക്കിവിടെയുണ്ട്. മനശ്ശെയുണ്ട്, ആമോനുണ്ട്, ജോഷിയായുണ്ട്, യഹോവാഹാശുണ്ട്, യഹോയാക്കീനുണ്ട്, യഹോയാക്കീം എന്ന് പറയുന്നതായ രാജാവ്. യഹോവ യാക്കീൻ എന്ന് പറയുന്നത് മൂന്ന് മാസക്കാലം മാത്രമാണ് ഭരിച്ചത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നഹൂം, ഹബക്കൂക്ക്, സെഫന്യാവ് മുതലായ പ്രവാചകന്മാരെ നമ്മൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ദാനിയേല്, എസക്കിയേല്, ജെരമായ മുതലായവരൊക്കെ പ്രവാസകാലത്തുള്ളതായ പ്രവാചകന്മാരായിട്ടാണ് അവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദാനിയേലൊക്കെ ബാബേലിൽ വളർന്ന് അവിടെ ഉള്ളതായ രാജാക്കന്മാരുടെ കാര്യങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുകയും അതുപോലെ തന്നെ കോരേശ് രാജാവിനോടൊക്കെ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ പ്രവാചകനാണല്ലോ ദാനിയേൽ എന്ന് പറയുന്നത്. ഒടുവിലത്തെ രാജാവാണ് സെദക്കിയ രാജാവ് എന്ന് പറയുന്നത്. ഈ ബാബേലിൽ നിന്നും നെബൂഖദ്നേസർ കടന്നു വന്ന് അവൻ്റെ മക്കളെയൊക്കെ കൊന്നു, അവൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. അങ്ങനെയൊക്കെ ദൈവവചനം കേൾക്കാതെ റിബല്യസ് ആയിരുന്ന ആ രാജാവിനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയ ചരിത്രമുണ്ട്. ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ് യെരുശലേമിനെ ബാബിലോണ് കീഴടക്കി പ്രവാസികളായിട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇരുപത് രാജാക്കന്മാർ ഈ യഹൂദ്യ രാജ്യത്ത് ഭരിച്ച് ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ പ്രവാസികളായിട്ട് കടന്നു പോകുന്നു. യെരുശലേമൊക്കെ നശിപ്പിക്കപ്പെട്ടു. തുടർന്നുള്ളതായ കാര്യങ്ങൾ ഒക്കെയാണ് പ്രവാസകാലത്തെക്കുറിച്ച് ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ രാജാക്കന്മാരുടെ ചരിത്രങ്ങൾ, അതുപോലെ തന്നെ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ, അതുപോലെ തന്നെ പ്രവാചകന്മാരുടെ പ്രവചന ഗ്രന്ഥങ്ങൾ, സദൃശ്യവാക്യങ്ങൾ, സങ്കീർത്തനങ്ങൾ മുതലായ എഴുത്തുകൾ ഒക്കെ പല സ്ഥലങ്ങളിൽ ആക്കിയിരിക്കുന്നത് ക്രോണോളജിക്കൽ ബൈബിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്രമമനുസരിച്ച് നമ്മൾക്ക് പഠിക്കുവാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾക്ക് പൊതുവായിട്ട് രാജാക്കന്മാരുടെ ചരിത്രം നമ്മൾക്ക് പഠിക്കുവാനായിട്ട് ഉള്ളത്.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഇരുപത്തിയഞ്ചാമത്തെ ലെസൺ ആദ്യത്തെ അഞ്ചെട്ട് മിനി മിനിറ്റുകൾ ഒരു ഇൻട്രൊഡക്ഷനും അതിനുശേഷമായിട്ട് ഈ ചാർട്ടിനോട്ടുള്ള ബന്ധത്തിൽ പത്ത് പതിമൂന്ന് മിനിറ്റുകൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുവാനായിട്ട് സാധിച്ചല്ലോ. അങ്ങനെ നമ്മുടെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രാജാക്കന്മാരുടെ പേരുകളെ, അവരുടെ ലിസ്റ്റുകളെ, അവരുടെ വർഷങ്ങള്, അവരുടെ പ്രവർത്തനങ്ങള്, നല്ല പ്രവർത്തികളെ, ചീത്ത പ്രവർത്തികളെ, പാപങ്ങള് ഒക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾക്ക് വിശദമായിട്ട് പഠിക്കുന്നതിനുള്ളതായ സമയം ഇല്ലല്ലോ. എന്നാൽ നമ്മളുടെ സാധാരണയുള്ളതായ പ്രസംഗങ്ങൾ കൂടെ പല നല്ല രാജാക്കന്മാരുടെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പ്രവാചകന്മാരുടെ പ്രവർത്തനങ്ങളെ, അവരുടെ
അത്ഭുത പ്രവർത്തനങ്ങളെ ദൈവം എങ്ങനെയൊക്കെയാണ് ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിടുവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് രാജാക്കന്മാരുടെ പുസ്തകത്തിലും ദിനവൃത്താന്ത പുസ്തകങ്ങളിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾക്ക് ക്രോഡീകരിച്ച പുറകാലെ പഠിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മുമ്പ് പ്രസ്താവിച്ചതുപോലെ ക്രോണോളജിക്കൽ ബൈബിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ക്രമമായിട്ട് ഏതൊക്കെ സമയങ്ങളിലാണ് നടന്നത് എന്നും നമ്മൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ഇന്നത്തെ ലെസൺ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ലെസണിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ബാക്കിയുള്ള നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. സമയം കിട്ടുമ്പോൾ ഈ രാജാക്കന്മാരുടെ പുസ്തകം, ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം എന്നിവ വായിക്കുക. നമ്മൾക്ക് ഒരുമിച്ച് ഇത് ചിന്തിക്കുവാനും പഠിക്കുവാനും കർത്താവ് തുടർന്നും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ ഇവിടെ ചുരുക്കുന്നു. അടുത്ത ആഴ്ച നമ്മൾക്ക് വീണ്ടും കാണാം. കർത്താവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.